നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതെൻ്റെ അവസാനത്തെ ക്ലബ്ബാണ്. ഇനി മറ്റൊരു ക്ലബ്ബുമായിട്ട് ഞാൻ കോൺട്രാക്റ്റിലെത്തില്ല, അക്കാര്യം എനിക്ക് ഉറപ്പുണ്ട്. പറയുന്നത് Luis Suarez ആണ്. പക്ഷെ എന്ന് റിട്ടയർമെന്റ് നടത്തും എന്ന് അദ്ദേഹം പറയുന്നില്ല. ഈ ഒരു സീസണിലേക്ക് അദ്ദേഹം Inter Miami യുമായിട്ട് കരാറിലുണ്ട്. ഒരു വർഷത്തേക്ക് കൂടി കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ തുറന്ന് സംസാരിച്ചിരിക്കുന്നത് Luis Suarez. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകാം. ഡെൽ സോൾ എഫ് എമ്മിനോട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഗോൾ ഡോട്ട് കോം അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, Inter Miami യാണ് എൻ്റെ കരിയറിലെ അവസാനത്തെ ക്ലബ്ബ്. അതാണ് എനിക്ക് അക്കാര്യത്തിൽ ഹോണസ്റ്റ് ആയിട്ട് പറയാനുള്ളത്. എൻ്റെ ഫാമിലിക്ക് അക്കാര്യം കൃത്യമായിട്ടറിയാം. എന്ന് വിരമിക്കുമെന്നുള്ള ഡേറ്റ് എനിക്കിപ്പോൾ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഇതെൻ്റെ അവസാനത്തെ സ്റ്റെപ്പാണ് എന്നെനിക്ക് ഉറപ്പുണ്ട്. ലാസ്റ്റ് ചലഞ്ചിന് ഞാൻ റെഡിയാണ്. എന്തായാലും അതിനുശേഷം ക്വാളിറ്റി ഓഫ് ലൈഫ് എനിക്ക് എൻ്റെ ഫാമിലിക്കൊക്കെ കൊടുക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇത് പറയുമ്പോൾ എനിക്ക് കരച്ചിൽ വരുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. റിട്ടയർ ചെയ്യുക എന്നുള്ളത് ഒരു ഫുട്ബോൾ പ്ലെയർക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. പക്ഷേ ഞാൻ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. ഞാൻ ഓർക്കുന്നു, എന്നോടൊരു മുൻ താരം പറഞ്ഞ ഒരു ഫുട്ബോൾ പ്ലെയർ ഒരിക്കലും റിട്ടയർമെന്റിന് വേണ്ടി പ്രിപ്പയർഡ് ആവില്ല എന്ന്. ഏതായാലും സുവാരസ് ഇപ്പോൾ കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നു. Inter Miami യിൽ കളിച്ച് അദ്ദേഹം തൻ്റെ കളി അവസാനിപ്പിക്കും. മുപ്പത്തിയേഴ് വയസ്സുള്ള സുവാരസ് ഇപ്പോൾ പോയ സീസണിൽ മികച്ച പ്രകടനമാണ് ഗ്രെമിയോക്ക് വേണ്ടി ബ്രസീലിയറോ സീരിയയിൽ നടത്തിയിരുന്നത്. പക്ഷെ പരിക്ക് അദ്ദേഹത്തെ വല്ലാതെ അലട്ടിയിരുന്നു. ഗ്രെമിയോയുമായുള്ള കോൺട്രാക്ട് മ്യൂച്വലി ടെർമിനേറ്റ് ചെയ്തുകൊണ്ട്, മ്യൂച്വൽ എഗ്രിമെന്റിലൂടെ ടെർമിനേറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം Inter Miami യിലേക്ക് ജോയിൻ ചെയ്തത്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.